കുഞ്ഞാറ്റും നന്ദുട്ടിയും കൂടി ഉണ്ടാക്കിയിട്ടുള്ള കേക്കാണിത്. കേക്കിന്റെ ഡെക്കറേഷൻ കുഞ്ഞാറ്റോ?
ഹായ് ഫ്രണ്ട്സ്, ഇതാണ് എന്റെ കേക്ക്. ഇതൊരു ബൊമ്മക്കുട്ടീനെ ഞാൻ വെച്ചു. പിന്നെ ഇത് സ്ലൈഡാണ്. ഇത് ഇങ്ങനത്തെ ഒരു സ്ലൈഡും വെച്ചിട്ടാണ് ഞാൻ കേക്ക്. ഇത് ക്ലേ ആണ്, ഈ ബ്രൗൺ കാണുന്നത് സ്ലൈഡാണ്. ഇത് കിൻഡർ ജോയിന് കിട്ടിയ ബൊമ്മയാണ്. ഇത് ബൊമ്മയൊക്കെ വെച്ചു. ഇത് പിന്നെ എന്താ പറയാ, അക്ഷരമാലയത്തോ രണ്ട് ഓളിട്ട് വെച്ചിട്ടാണ്. ലൈക്ക് ചെയ്യുക.
സൂപ്പറായിട്ടുണ്ട് കുഞ്ഞാറ്റു, അടിപൊളി. കുഞ്ഞാറ്റും നന്ദുട്ടിയും കൂടി ഉണ്ടാക്കിയ കേക്കാണ്. കേക്കിന്റെ ഡെക്കറേഷനാണ് എടുത്ത് കാണിച്ചു തരുന്നത് അല്ലേ കുഞ്ഞാറ്റുവാ?
ഒരു കേക്ക് കൂടി ഉണ്ടാക്കിയിട്ട് വരട്ടെ. ഒറ്റ മിനിറ്റ്, ഞാൻ കേക്ക് ഉണ്ടാക്കി വരാം. അപ്പൊ നിങ്ങൾ ഇതൊക്കെ കഴിച്ചൊക്കെ കാണാം കേട്ടോ.
ആയിക്കോട്ടെ കേട്ടോ. അടുത്ത കേക്കുമായിട്ട് ഇതാ ശിവദാ സ്റ്റേജിലേക്ക് എഴുന്നള്ളുന്നു. ശിവദാ.
കേക്ക് കാണിച്ചു തരാം.
ആയിക്കോട്ടെ.
ഒരു പുതിയൊരു കേക്ക് ഉണ്ടാക്കി ഞാൻ വന്നിട്ടുണ്ട്. ഓ ഔ എന്നാണ്.
വാവ്. ഓ വിട്ട് ഞങ്ങളൊരു കളിയില്ല. ഓ വിട്ട് ഔ ആയില്ലേ?
ഓ ഔ എന്നാണ്.
ആ, okay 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 okay.
പിന്നെ ഇതൊരു പൂമ്പാറ്റ കണ്ടോ, ഒരു എന്താ പറയാ, ഇത് ബൊമ്മക്കുട്ടിയാണ്. ഇത് നേരത്തെ തന്നെയാണ്. അതിന് വെറുതെ എന്തൊക്കെ കടി മാത്രം.
കിൻഡർ ജോയത്തെ ബൊമ്മയുടെ പണി കഴിച്ചിരിക്കുന്നു. അതിനെ വിശ്രമിക്കാൻ വിട്ടിരിക്കുന്ന ശിവദ.
അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
ഈ ആ അടുത്തത് അതാ ഔവൊക്കെ വീണു.
ഇനി ഞാനേ ഒറ്റ മിനിറ്റ് ഒന്ന് നിൽക്കൂ.
ആ.
ഞാൻ ഇവിടെ തന്നെ നിക്ക്.
അല്ലേ, ഇനി കേക്ക് വേണ്ട, മതി മതി.
പിന്നെ വേറെ സാധനം
വേണ്ട വേണ്ട, വേണ്ടാത്തോണ്ടാണ്.
വേണം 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 വേണേ വേണ്ടോന്നേ.
വേണ്ട, വേണ്ടാത്തോണ്ടാണ്. ആ, നമുക്ക് വേണ്ടാന്നേ.
വേണം.
ഇനി നമുക്ക് നാളെ വേറെ വീഡിയോ എടുക്കാം. കുട്ടി ഒരു ടാറ്റ പറയൂ.
ഒരു പാട്ട് പാടാം. നാളെ കാണാം. അപ്പൊ ഇവിടെ വീഡിയോ അവസാനിക്കുകയാണ്. Tata, bye bye, see you.
Tata. Nandutty മുന്നിലേക്ക് വരാതെ നന്ദുട്ടി ഡ്രസ്സിങ് ശരിയല്ല എന്ന് പറഞ്ഞിട്ടാണ്.